ദേശത്തോട് സംസാരിക്കുവാൻ പാസ്റ്റർ രാകേഷ് ഞങ്ങൾ ക്ഷണിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
കർത്താവായ യേശുക്രിസ്തുവിന്റെ തിരുനാമം എന്നീ രണ്ടായിരത്തി അഞ്ചാം വർഷം ഫെബ്രുവരി മാസം പതിനേഴാം തീയതി തിങ്കളാഴ്ച ഈ ഉച്ച സമയത്ത് ഈ ദേശത്ത് മഹത്വപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങളും നാളുകളെല്ലാം നമ്മളെല്ലാം ഉള്ളംകൈയിൽ വഹിച്ച സർവശക്തനായ ദൈവത്തിന് ഞാൻ ഇന്നീ ഉച്ച കഴിഞ്ഞ സമയത്ത് സ്തുതിയും സ്തോത്രം അർപ്പിക്കുകയാണ്. സ്തുതിക്ക് യോഗ്യനായ, ആരാധന യോഗ്യനായ, മനുഷ്യന് ആയുസ്സും ആരോഗ്യം നൽകുന്ന സർവത്തിന്റെയും സൃഷ്ടാതാവായ, ആകാശം ഭൂമിയും സമുദ്രം ഉണ്ടാക്കിയ സർവശക്തനായ ദൈവത്തിന് മഹത്വം നൽകുന്നതാണ് മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം. ആ സത്യദൈവത്തെ അറിയുവാനും ആ ദൈവത്തെ വിളിച്ചപേക്ഷിപ്പാനും ആ ദൈവം നൽകിയ കൽപ്പന പ്രകാരം ദൈവത്തെ ആരാധിക്കുവാനും പിൻപറ്റുവാനും മനുഷ്യന് ഏറ്റവും വലിയ സൗഭാഗ്യമാണ് ദൈവം മനുഷ്യനോട് കാണിച്ചത്. അനേകർ ഈ ലോകത്ത് മാറ്റപ്പെട്ടപ്പോൾ, അനേകർ ആശുപത്രിയിൽ അഭയം തേടുമ്പോൾ, മറ്റനേകർ അവരുടെ ഭവനങ്ങളിൽ രോഗാവസ്ഥയിലായിരിക്കുമ്പോൾ ആയുസ്സും ആരോഗ്യം നൽകിയ ദൈവത്തിനെ ഞാൻ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അനേക സംഭവങ്ങൾ നിറഞ്ഞ ഒരു ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ദേശത്ത് ഒട്ടും വ്യത്യാസമില്ലാതെ മാറ്റങ്ങളും സംഭവങ്ങളും വർദ്ധിച്ചു വരികയാണ്. മാറ്റം ആവശ്യമാണെന്നാൽ മനുഷ്യൻ മാറി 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 മനുഷ്യ സ്നേഹത്തിൽ നിന്ന് മാറിപ്പോയ അനുഭവം, മനുഷ്യൻ മനുഷ്യനെ വെറുക്കുന്ന അനുഭവങ്ങൾ, ദൈവസ്നേഹമില്ലാത്ത, മനുഷ്യപ്രീതി ഇല്ലാത്ത ഒരു കാലാവസ്ഥയിൽ ഒരവസ്ഥയിൽ നാം ആയിരിക്കുകയാണ്. എന്നാൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലാകുന്നു. എന്നാൽ പാപം നിമിത്തം, പാപം എന്ന് പറയുമ്പോൾ അനുസരണക്കേട് ദൈവം മനുഷ്യൻ കാണിച്ചു. ദൈവിക കൽപ്പന അവൻ അനുസരണക്കേട് കാണിച്ചു, തെറ്റിച്ചു. ആ നിമിത്തമായിട്ട് പാപം ലോകത്തിൽ വന്നു, മനുഷ്യർ വന്നു. ആദ്യ മനുഷ്യനായ ആദാം ഹവ്വയും അവൻ പഴം കഴിച്ചു, അവൻ പാപം ചെയ്തു, അനുസരണക്കേട് ചെയ്തു നിമിത്തമായിട്ട് അവരുടെ അടുത്ത തലമുറ, അവരുടെ മക്കളായ ആദ ആദാവിന്റെയും ഹവ്വയുടെ മക്കളായ കൈനും ഹാബേലും ജ്യേഷ്ഠൻ അനിയനെ കൊല്ലുന്ന ഘോരമായ പാപം ചെയ്യേണ്ടി വന്നു. അത്രത്തോളം ശക്തിയുണ്ട് പാപത്തിന്. അതിൻ്റെ വ്യാപാരം, അതിൻ്റെ ശക്തി ബൈബിൾ വ്യക്തമായി പഠിപ്പിക്കുന്ന അവസ്ഥകളാകുന്നു. എന്നാൽ പാപത്തിന് മോചനം, മനുഷ്യൻ പാപം ചെയ്തുകൊണ്ട് മനുഷ്യന്റെ രക്തത്താൽ മാത്രമേ അതിന് പരിഹാരം കാണുവാൻ സാധിക്കുള്ളൂ. ആ പാപത്തിന് പരിഹാരത്തിന് പല മാർഗങ്ങളാണ് മനുഷ്യൻ ഈ നാളുകൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഏക മാർഗം കർത്താവായ യേശു ക്രിസ്തു താൻ സർവശക്തനായ ദൈവത്തിനെ പിതാവായ ദൈവത്തിന് ഏകജാതനായ പുത്രൻ, പിതാവായ ദൈവവും പുത്രനായ യേശു ക്രിസ്തുവിനും അവരെ പരിശുദ്ധാത്മാവിനെ, ഈ മൂന്ന് ആളത്രങ്ങൾ കൂടിയാണ് സകലത്തെ നിർമ്മിച്ചതും നാം കാണുകയും കാണാത്ത സകലവും ശക്തികളും ഇന്ന് ലോകത്തിലും ലോകത്തിന് പുറത്തും അതിന് കാര്യങ്ങൾ ക്രിയകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മനുഷ്യനെ യഥാസ്ഥാനപ്പെടുത്തുവാൻ, മടക്കി വരുത്തുവാൻ ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് യേശു ക്രിസ്തു തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു എന്ന് ബൈബിൾ വ്യക്തമായി പഠിപ്പിക്കുന്നു. എല്ലാ മതങ്ങളും പാപത്തെ വിശ്വസിക്കുന്നു. പാപത്തെക്കുറിച്ച് പാപയാഗങ്ങളിൽ അവർ ഏർപ്പെട്ടിരിക്കുന്നു. പാപത്തിന് മോച മോചനം, ശാപത്തിന് മോചനമൊക്കെ എല്ലാ മതങ്ങളും പഠിപ്പിക്കുമ്പോൾ, അതിൻ്റെ കാര്യങ്ങൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന് വിഫലമാകുന്നു എന്ന് നമുക്ക് തന്നെ വ്യക്തമായി അറിയാം. എല്ലാ വർഷവും ഒരേ ഒരേ കർമ്മങ്ങൾ ചെയ്തു ചെയ്ത് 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 മനുഷ്യൻ ആകുലപ്പെടുന്ന അനുഭവങ്ങൾ, മനുഷ്യൻ ക്ഷീണിച്ചു പോകുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അത് വ്യക്തമായി നമുക്കറിയാം. എന്നാൽ പാപത്തിൻ്റെയും ശാപത്തിൻ്റെയും മരണത്തിൻ്റെയും മോചനത്തിൽ നിന്ന് ഒരു ഒരേ ഒരു തവണ യേശു ക്രിസ്തു അതിനെല്ലാം പരിഹാരം കാൽവറി ക്രൂശിൽ, കാൽവറിയിൽ യാഗമായി തീർന്നു എന്ന് ബൈബിൾ വ്യക്തമായി പഠിപ്പിക്കുന്നു. മാത്രമല്ല, ബൈബിൾ എഴുതപ്പെട്ടത് അതെല്ലാം ചരിത്രമാ ആകുന്നു. ചരിത്രം അതും അതിനെല്ലാം സാക്ഷിയാകുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ ഉച്ച സമയത്ത് ഞങ്ങൾ ഈ ദേശത്ത് വന്ന് ഇവിടെയുള്ള ദേശനിവാസികളോട് ഈ സുവിശേഷം അറിയിക്കുന്നത്. സുവിശേഷത്തിൻ്റെ അർത്ഥം തന്നെ സത്യ വാർത്ത, ശുഭവാർത്ത. അശുഭവാർത്തയാണ് മനുഷ്യൻ്റെ പാപത്തിൽ നിന്നും മനുഷ്യൻ്റെ ശാപത്തിൽ നിന്നും മനുഷ്യൻ്റെ രോഗാവസ്ഥയിൽ നിന്നൊക്കെ വിടുതൽ നൽകുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി. അത് ഞങ്ങളുടെ ജീവിതം മനസ്സിലാക്കുവാൻ, ഗ്രഹിക്കുവാനും അല്പമായൊക്കെ കുറേയൊക്കെ അനുഭവിപ്പാൻ ഞങ്ങൾക്ക് സാവകാശം ലഭിച്ചുകൊണ്ടാണ് യേശു ക്രിസ്തു താൻ തന്നെ കൽപ്പിച്ച കൽപ്പന, നിങ്ങൾ പോയി സുവിശേഷം അറിയിക്കണം. നിങ്ങൾ അറിയുന്ന ഈ സത്യം, നിങ്ങൾ അനുഭവിക്കുന്ന ഈ സ്വ ഈ സ്വർഗീയ സമാധാനവും സന്തോഷം മറ്റുള്ളവരോട് നിങ്ങൾ അറിയിക്കണം. അതിൻ്റെ വെളിച്ചത്തിലാണ് ലോകമെമ്പാടും അന്ന് മുതൽ ഇന്ന് വരെയും ഇനി ലോകാവസാനം വരെയും, അല്ലെങ്കിൽ യേശു ക്രിസ്തു രണ്ടാമത്തെ വരവെങ്കിൽ മാത്രമേ ഈ സുവിശേഷ പ്രസംഗങ്ങൾ പൂർണ്ണമായി നിലച്ചു പോകത്തുള്ളൂ. അന്ന് വരെയും ലോകം എവിടെ, ലോകത്തിൽ എവിടെയൊക്കെ മനുഷ്യരുണ്ടോ അവിടെയെല്ലാം സുവിശേഷം ഘോഷിക്കപ്പെടും. അത് നിമിത്തം മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്ന അനുഭവമുണ്ട്, അത് സത്യമാണ്. കാരണം ഇത് സത്യ സുവിശേഷമാകിയാൽ, ഇത് സദ്വാർത്ത ആകിയാൽ, സത്യ മാർഗമാകിയാൽ ഇതിന് എതിരാളികൾ അന്ന് മുതൽ ഉണ്ട്. എന്നാൽ എതിരാളികളെ വകവെക്കാതെ അവരെ സ്നേഹിച്ചുകൊണ്ടും അവരെ ആദരിച്ചുകൊണ്ട് സുവിശേഷ പ്രസംഗങ്ങൾ ഇന്നും നടത്തപ്പെടുന്നു. അത് കൺവെൻഷനായിട്ടും ഭവന സന്ദർശനമായിട്ടും ട്രാക്റ്റുകൾ കൊടുത്തും ഞങ്ങൾ ഇന്ന് നടത്തുന്ന പോലെയുള്ള കൊച്ചു കൊച്ചു അത് കവല പ്രസംഗം ഒക്കെ ആയിട്ടാണ് മനുഷ്യ സുവിശേഷം അറിയിക്കുന്നത്. ഇന്നത്തെ ആധുനിക ലോകത്തിൽ ടി വി, ഇന്റർനെറ്റ്, റേഡിയോ വഴിയായൊക്കെ സുവിശേഷം അറിയിക്കപ്പെടുന്നു. ഇരുപത്തിനാല് മണിക്കൂർ ചാനലിൽ അതേ സുവിശേഷം കേൾക്കാനുള്ള സൗഭാഗ്യം മനുഷ്യന് ദൈവം കൊടുത്തത് ദൈവത്തിൻ്റെ ആ നിത്യ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ ഇന്ന് ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. എവിടെ ഇരുന്നാലും സുവിശേഷം കേൾക്കാം, എവിടെ ഇരുന്നാലും സുവിശേഷം അത് വായിക്കുവാൻ സാധിക്കും. ഏത് ഭാഷയിലും, ലോകത്തിന് ഏത് ഭാഷയിലും ബൈബിൾ എഴുതപ്പെട്ടിട്ടുണ്ട്, തർജ്ജിമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം ഈ സൗഭാഗ്യം ഉണ്ടായിട്ടും മനുഷ്യൻ ഈ സത്യത്തെ തള്ളിക്കളയുന്നു. അതാണ് ദൈവത്തിന് ഏറ്റവും വലിയ ദുഃഖം. കാരണം സർവശക്തനായ ദൈവം, പിതാവായ ദൈവം, ബൈബിൾ പറയുന്നത് തൻ്റെ സ്വന്തം പുത്രനെ ആദരിക്കാതെ അവനെ ഏൽപ്പിച്ചു കൊടുത്തു. മനുഷ്യനെ വിടുവിക്കുവാൻ, മനുഷ്യനെ സ്വതന്ത്രമാക്കുവാൻ പിതാവായ ദൈവം സ്വന്തം പുത്രനെ ആദരിക്കാതെ ഏൽപ്പിച്ചു കൊടുത്തു. ആ പുത്രനായ യേശു ക്രിസ്തു തന്നെത്താൻ ഏൽപ്പിച്ചു എന്ന് ബൈബിൾ വീണ്ടും പഠിപ്പിക്കുന്നു. അപ്പൊ പിതാവായ ദൈവം മാത്രമല്ല, പുത്രനായ യേശു ക്രിസ്തു തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു. കാര്യം അത് നിസ്സാരമല്ല. കാരണം മനുഷ്യനെ വീണ്ടെടുക്കാൻ വേണ്ടി, മനുഷ്യനെ നഷ്ടപ്പെട്ടു പോയ ദൈവികമായ ആ സ്വഭാവവും ദൈവികമായ ആ അവസ്ഥയിലേക്ക് മടക്കി വരുത്താൻ വേണ്ടിയാണ് പിതാവായ ദൈവവും പുത്രനായ യേശു ക്രിസ്തു ഈ ഒരു പദ്ധതി പദ്ധതിയിലേക്ക് ഇറങ്ങി തിരിച്ചത്. അതിനുവേണ്ടി സ്വന്തം പുത്രനെ അതേ കാൽവരി ക്രൂശിൽ കൊടുത്ത ദൈവം, ബൈബിൾ പറയുന്നു, ഹല്ലേലൂയ, സ്വന്തം പുത്രനെ ആദരിക്കാത്ത ദൈവം അവനോട് കൂടെ സകലവും തരാതിരിക്കുമോ? അതെ, ആ പുത്രന്റെ യാഗത്താൽ, പുത്രന്റെ മരണത്താൽ, ആ മരണത്തിൽ വിശ്വസിക്കുന്ന, ആ മരണത്തെ ഏറ്റുപറഞ്ഞ ഏത് മനുഷ്യനും, അത് ഏത് ജാതിയിലുള്ളവനായിക്കോട്ടെ, ഏത് തരക്കാരായിക്കോട്ടെ, മനുഷ്യനായ സകലർക്കും ആ ഒരു സൗഭാഗ്യം ദൈവം നൽകി അവനിൽ വിശ്വസിക്കുക എന്നുള്ളത്. Praise the Lord. ഈ വിശ്വാസം കണ്ടെത്തുവാൻ അത് എളുപ്പമല്ല, അത് സത്യമാണെങ്കിലും അത് മനുഷ്യരറിഞ്ഞ് അത് അവർ ഹൃദയപൂർവ്വം പൂർണ്ണ ഹൃദയത്തോടെ തങ്ങളുടേതായ പൂർണ്ണ മനസ്സോടെ യേശു ക്രിസ്തു വിശ്വസിപ്പാനും യേശുവിന്റെ പ്രമാണം അനുസരിപ്പാൻ വേണ്ടിയാണ് ദൈവത്തിന് കൽപ്പന. ആ കൽപ്പനകളിൽ ഒന്ന് പ്രധാനം ആണ് മാനസാന്തരം. മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങൾ ദൈവരാജ്യം കാണുകയില്ല എന്ന് യേശു വ്യക്തമായി പറഞ്ഞു, അത് പഠിപ്പിച്ചു. അത് മാനസാന്തരം എന്നുള്ളത് എന്നുള്ളത് നമ്മുടെ ഇപ്പോഴുള്ള ജീവിത രീതിയിൽ നിന്ന്, ആ നടപ്പിൽ നിന്നൊരു മാറ്റം. ട്രാഫിക്കിന്റെ ഭാഷ നമ്മൾ പറഞ്ഞ യു ടേൺ എടുക്കുന്നതാണ് മാനസാന്തരം. മനസ്സിൽ രൂപാന്തരം വരുത്തുക. ശരീരത്തിൽ താനെ ആ മനസ്സ് രൂപാന്തരം വരുമ്പോൾ ശരീരത്തിലും മാറ്റങ്ങൾ ഉണ്ടാകും, സ്വഭാവത്തിലും മാറ്റങ്ങൾ ഉണ്ടാകും. അത് ദൈവത്താൽ മാത്രമേ സാധിക്കുള്ളൂ. ആ ഒരു ജീവിതാവസ്ഥയിലാണ് അതേ യേശു ക്രിസ്തു പഠിപ്പിക്കുന്ന ക്രിസ്തീയ ജീവിതം. ഹല്ലേലൂയ. അത് മനുഷ്യന്റെ ശക്തി കൊണ്ട് സാധിക്കില്ല. അതിനുവേണ്ടിയാകുന്നു യേശു പറഞ്ഞു, ഞാൻ പോയാലോ ഞാനൊരു കാര്യസ്ഥനെ അയച്ചു തരും, അത് പരിശുദ്ധാത്മാവാകുന്നു. ആ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ പ്രാപിക്കുമ്പോൾ നിങ്ങൾക്ക് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചുള്ള ബോധം പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വരുത്തും. നിങ്ങൾ വായിക്കുന്ന എന്ത്, നിങ്ങൾ കേൾക്കുന്ന എന്ത്, നിങ്ങൾ ജീവിക്കുന്ന രീതി എന്ത് എന്നൊക്കെ നമുക്കൊരു അല്പമായ താല്പര്യം സമർപ്പണം ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കും. അത് തെറ്റാന്ന് നമുക്ക് ബോധ്യം നൽകും. ആ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ മാത്രമേ നമുക്ക് ഈ ലോകത്തിന്റെ മോഹങ്ങൾ, ജഡത്തിന്റെ താല്പര്യത്തിന്മേൽ ജയം പ്രാപിച്ച് മുന്നേറുവാൻ സാധിക്കുള്ളൂ. അതിനുവേണ്ടി യേശു ക്രിസ്തു താൻ തന്നെ ഈ താണ ലോകത്തിൽ, ഈ ഭൂമിയിൽ വന്ന് ഒരു മനുഷ്യനായി മുപ്പത്തിമൂന്നര വർഷം ജീവിച്ചു. ശാപങ്ങൾ നിറഞ്ഞ, പാപം നിറഞ്ഞ, രോഗം നിറഞ്ഞ ഈ ലോകത്തിൽ യേശു ജീവിച്ചത് മനുഷ്യനായിട്ട് തന്നെയാകുന്നു. അവൻ പരീക്ഷിക്കപ്പെട്ടു എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. അത് താൻ പരിഹസിക്കപ്പെട്ടു, തന്നെ നിന്ദിച്ചു. യേശു അതുകൊണ്ട് തന്നെ പറഞ്ഞു, ലോകം എന്നെ നിന്ദിച്ചുവെങ്കിൽ നിങ്ങളെ നിന്ദിക്കും, ലോകം എന്നെ പരിഹസിച്ചുവെങ്കിൽ നിങ്ങളെയും പരിഹസിക്കും. അതുകൊണ്ട് തന്നെയാകുന്നു സത്യ ക്രിസ്ത്യാനിയെ, അല്ലെങ്കിൽ ദൈവത്തിന് പ്രമാണം, യേശു ക്രിസ്തു പ്രമാണം അനുസരിക്കുന്ന ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ആഗ്രഹിക്കുന്ന ഏത് മനുഷ്യനും പരിഹാസങ്ങളും രോഗാവസ്ഥകളും ദുഃഖങ്ങളും എല്ലാം ഉണ്ട്. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെന്ന് യേശു താൻ തന്നെ പറഞ്ഞു. അത് നമുക്ക് വ്യക്തമാണല്ലോ. ലോകത്തിൽ കഷ്ടമുണ്ട്. രോഗാവസ്ഥ ആയിക്കോട്ടെ, സാമ്പത്തിക വിഷയങ്ങളായിക്കോട്ടെ, മറ്റെന്തന്നെ ആയാലും അതെല്ലാം നമ്മുടെ കഷ്ടതയാണ് വെളിപ്പെടുത്തുന്നത്. കാരണം നാം ശപിക്കപ്പെട്ട ഒരു ലോകത്തിലാണ്, ഭൂമിയിലാണ് ജീവിക്കുന്നത്. ആ ശാപം വന്നത് മനുഷ്യന്റെ ആദി മാതാവും പിതാവായ ആദാം ഹവ്വയുടെ അനുസരണക്കേട് നിമിത്തമാകുന്നു. എന്നാൽ ആ അനുസരണക്കേട് മാറ്റുവാൻ അനുസരണമാണ് മറ്റുള്ള മാർഗം. വേറെ ഒരു മാർഗവുമില്ല. നാം അനുസരിച്ചാൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. നാം അനുസരിച്ചാൽ മാത്രമേ നമുക്ക് ആശ്വാസവും സൗഖ്യമുള്ളൂ, നമുക്ക് സമാധാനമുള്ളൂ. അതുകൊണ്ട് യേശു പറഞ്ഞു, ലോകം തരാത്ത സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകും. അതേ ബൈബിളിന്റെ പ്രാരംഭ പുസ്തകമായ ഉൽപ്പത്തിയിൽ ഒന്നാം അധ്യായം നാലാം വാക്യം നമ്മൾ വായിക്കുന്നത്, വെളിച്ചം നല്ലെന്ന് കണ്ട് ദൈവം വെളിച്ചത്തെയും ഇരുളിനെയും വേർപിരിച്ചു. ദൈവം സൃഷ്ടിച്ച സകലവും നല്ലതാകുന്നെന്ന് ദൈവം തന്നെ അതിന് ഒപ്പിട്ടു സാക്ഷി വഹിച്ചു. എന്നാൽ സമയം വന്നപ്പോൾ ദൈവത്തിന്റെ ആ നിത്യസ്നേഹത്തെ വെളിപ്പെടുത്തുവാൻ യിരെമ്യാ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം നമ്മൾ വായിക്കുന്ന, നിത്യസ്നേഹത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നു. ആ നിത്യസ്നേഹത്തെ വെളിപ്പെടുത്തുവാൻ സർവശക്തനായ ദൈവം തിന്മയെ വെളിപ്പെടുത്തി. തിന്മയും നന്മയും തിന്മയും തമ്മിലുള്ള വേർതിരിവിനെ തിരിവിനെ സ്വീകരിക്കുവാൻ, അതിനെ അംഗീകരിക്കുവാനും അതിനെ പിൻപറ്റുവാനും എല്ലാ സ്വാതന്ത്ര്യവും മനുഷ്യന് ദൈവം നൽകി. അത് മനുഷ്യന് മാത്രം ദൈവം നൽകിയിട്ടുള്ളൂ. കാരണം മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ദൈവത്തിന്റെ സ്വരൂപത്തിലാകുന്നു. മറ്റ് വേറെ ഒരു സൃഷ്ടിക്കും ഇല്ലാത്തൊരു കാര്യമാണ് ദൈവത്തിന്റെ ആത്മാവിനെ മനുഷ്യനുള്ളിൽ ദൈവം പകർന്നു. രണ്ടാമത് സ്വാതന്ത്ര്യം നൽകി. വേറൊരു ജീവിക്കും സ്വാതന്ത്ര്യങ്ങൾ ഇല്ലാതായിരിക്കുമ്പോൾ മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ സൗഭാഗ്യമാകുന്നു സ്വാതന്ത്ര്യം. എന്നാൽ ആ സ്വാതന്ത്ര്യം ഒരിക്കലും ലോകത്തെ സ്നേഹിപ്പാൻ, പാപത്തെ സ്നേഹിപ്പാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതിൽ നിന്ന് ഒരു വിടുതൽ കൽപ്പിക്കാൻ വേണ്ടിയാണ് ദൈവം തന്റെ പുത്രനായ യേശുവിനെ നമുക്ക് വേണ്ടി നൽകിയത്. മാത്രമല്ല തന്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് വേണ്ടി നൽകുന്നു. തന്നെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടത് ദൈവമക്കളാകുവാൻ അധികാരം നമുക്ക് നൽകിയത് ആ കൂട്ടത്തിൽ തന്റെ പരിശുദ്ധാത്മാവിനെ നൽകുന്നു. ഞാൻ ആദ്യം ഓർപ്പിച്ച പോലെ മാനസാന്തരമാണ് ആദ്യത്തെ കൽപ്പന. മാനസാന്തരപ്പെടുന്ന ഏത് വ്യക്തിയും ചെയ്യേണ്ട ഒരു കാര്യമാണ് സ്നാനം. പിതാവായ ദൈവത്തിന്റെയും പുത്രനായ യേശു ക്രിസ്തുവിന്റെയും പരിശുദ്ധാത്മാമത്തിൽ അത് വെള്ളത്തിൽ മുങ്ങി, ജലത്തിൽ മുങ്ങി സ്നാനം ഏൽക്കണമെന്ന ദൈവത്തിന് കൽപ്പനയാകുന്നു. അത് യേശു വ്യക്തമായി കാണിച്ചു തന്നു. യോഹന്നാൻ സ്നാപകനാൽ യേശു സ്നാനം ഏറ്റു എന്ന് നാല് സുവിശേഷങ്ങളിലും ബൈബിൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ആർക്കും അത് ന്യായമോ തള്ളിപ്പറയുവാനോ സാധിക്കുകയില്ല. യേശു അത് കാണിച്ചുവെങ്കിൽ യേശുവിനെ പിൻപറ്റുന്ന ഏതൊരു വ്യക്തിയും, യേശുവിനെ സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിയും അത് ആ കൽപ്പനകൾ ചെയ്യേണ്ടതാകുന്നു. Praise the Lord. അങ്ങനെ ചെയ്യുന്നവർക്കാണ് തൻ്റെ പരിശുദ്ധാത്മാവിനെ താൻ നൽകും എന്ന് യേശു വാഗ്ദത്തം ചെയ്തത്.
Praise the Lord. അപ്പോൾ സ്നാനപ്പെടുമ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുന്ന അവസ്ഥയാണ് അതേ മാനസാന്തരം. ഒരു കുഞ്ഞ് ജനിച്ചാൽ നമുക്കറിയാം, പിന്നീട് ഈ കാലങ്ങളൊക്കെ അതേ ഡോക്ടർമാർ അല്ലെങ്കിൽ നഴ്സുമാർ ആ കുഞ്ഞിനെ എടുത്ത് കുളിപ്പിക്കും. ആ അവസ്ഥയാണ് ഒരു ഒരു പുതിയ ആത്മാവ്. ഒരു ഒരു മനുഷ്യൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു എന്ന് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പൊ യേശു ക്രിസ്തുവിലാകുമ്പോൾ, യേശുവിനെ സ്വീകരിക്കുമ്പോൾ, യേശുവിനെ ഏറ്റു പറയുമ്പോൾ, ഇന്നു മുതൽ ഞാൻ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്ന വായുകൊണ്ട് ഏറ്റുപറയുന്ന മനുഷ്യൻ രക്ഷ പ്രാപിക്കുന്നു, രക്ഷിക്കപ്പെടുന്നു, മാനസാന്തരപ്പെടുന്നു. പഴയതെല്ലാം വിട്ട് അവൻ പുതിയ സൃഷ്ടിയാകുകയാണ് ആത്മാവിൽ. അവന് ശരീരത്തിന് മാറ്റങ്ങൾ വരുന്നില്ല. രോഗമുണ്ടെങ്കിൽ രോഗത്തിന് സൗഖ്യം ഉണ്ടാകും, എന്നാൽ ശരീരത്തിന് മറ്റുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. അവന്റെ മരണം വരെ അതേ ശരീരത്തിൽ ജീവിച്ചുകൊണ്ട്, ഇതേ ലോകത്തിൽ ജീവിച്ചുകൊണ്ട് താൻ പാപത്തിന്മേൽ ജയം പ്രാപിക്കുകയാണ് ഓരോ ദിവസം, ദിനം പ്രതി ദിനം പ്രതി. അതേ പാപത്തിന്മേൽ, പാപ മോഹങ്ങൾമേൽ, പാപത്തിന്റെ ചിന്താഗതികൾമേൽ, പാപത്തിന്റെ പ്രവൃത്തിയിന്മേൽ മനുഷ്യൻ ജയം പ്രാപിക്കുകയാണ്. സ്തോത്രം. അങ്ങനെ ഒരു ജീവിതത്തെയാണ് ക്രിസ്ത്യ ജീവിതം എന്ന് പറയപ്പെടുന്നത്. ആ ഒരു ക്രിസ്ത്യ ജീവിതത്തിന്റെ അത് പൂർണ്ണത ലഭിക്കാൻ വേണ്ടിയാണ് ഞങ്ങളും അത് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന മറ്റുള്ള മറ്റുള്ളവരിലേക്ക് ഈ സന്ദേശം ഞാൻ അറിയിക്കാൻ കാരണം. ഹല്ലേലൂയ. ഈ ലോകപ്രകാരം ജീവിച്ച ഏത് മനുഷ്യനും അവർ മരണം വഴിയായി അവൻ നഷ്ടപ്പെട്ടു പോകുമ്പോൾ, ആത്മാവ് നഷ്ടപ്പെട്ടു പോകുമ്പോൾ യേശു ക്രിസ്തു വിശ്വസിക്കുന്ന ഏവനും അത് നശിച്ചു പോകാതെ അവർ ആത്മാവ് ദൈവസ്ഥലം എടുക്കപ്പെടുകയാണ്, ദൈവസ്ഥലം അത് എത്തുകയാണ്. ഹല്ലേലൂയ. ജീവന്റെ പുസ്തകം എന്നുള്ള പുസ്തകം അത് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. നമ്മളെ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഒരു സർക്കാരിന്റെ കീഴിൽ ഒരു രാജ്യത്തിന്റെ അതേ അതേ അതിനെ പൗരത്വം എന്ന് പറയുന്നത് നമ്മുടെ പാസ്പോർട്ടോ അല്ലെങ്കിൽ ഈ ഇവിടെ ഇന്ത്യയിലായിരിക്കുന്ന നമ്മുടെ പാസ്പോർട്ടും നമ്മുടെ റേഷൻ കാർഡും അതുപോലെ പാൻ കാർഡും ആധാർ കാർഡൊക്കെ ആകുന്നു എന്ന് പറയുന്ന പോലെ തന്നെ അതേ സ്വർഗത്തിൽ ഒരു ജീവന്റെ പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവന്റെയും ഏവനെയും അത് തീ പൊയ്കയിൽ അല്ലെങ്കിൽ നരകത്തിലേക്ക് തള്ളിക്കളയും എന്ന് ബൈബിൾ വ്യക്തമായി പറയുന്നു. Praise the Lord. Hallelujah. നമുക്കറിയാം, ഒരു ഉദാഹരണം പറയട്ടെ. സ്വന്തം ഒരു വാഴ, അതേ വാഴയിൽ വരുന്ന അത് കൊല, ആ കൊല വന്നാൽ നമ്മൾ കൊല വെട്ടിയ ശേഷം കൊല വെട്ടിയ ശേഷം ആ വാഴയുടെ ചുവട്ടിൽ പിറ്റേ ദിവസമോ പിറ്റേയുള്ള ദിവസങ്ങൾ കടന്നു ചെന്ന് അതിന് വളമിട്ടിട്ട് ഒരു കാര്യമില്ല. കാരണം ആ കൊല വെട്ടി കഴിഞ്ഞു. ആ കൊല വെട്ടി കഴിഞ്ഞാൽ പിന്നെ ആ വാഴയ്ക്ക് സ്ഥാനമില്ല. ആ വാഴയുടെ കീഴിൽ നമ്മൾ എത്രയൊക്കെ കാര്യങ്ങൾ ചെയ്താലും ഗുണകരമായ എന്തൊക്കെ നമ്മൾ പണം ചെലവഴിച്ച് അതിൽ വളമിട്ടാലും വെള്ളം ഒഴിച്ചാലും അത് കാര്യമില്ല. കാരണം കൊല വെട്ടിപ്പോയി എന്ന് തന്നെയാകുന്നു മരണം. ഒരു മനുഷ്യന് മരണം സംഭവിച്ചാൽ പിന്നെ ആ മനുഷ്യന് വേണ്ടി എന്തൊക്കെ കർമ്മങ്ങളോ എന്തൊക്കെ തീർത്ഥാടനങ്ങളോ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും പണം മുടക്കിയാലും അവരുടെ ആത്മാവ് സ്വർഗത്തിൽ എത്തുകയില്ല. കാരണം അവർ മരിച്ച നിമിഷം തന്നെ അവർ ആത്മാവ് ദൈവത്തിന്റെ അടുക്കൽ ചെല്ലുകയാണ്. ദൈവമാണ് ആത്മാവിൻ്റെ സൃഷ്ടിതാവെങ്കിൽ ആ ദൈവത്തിൻ്റെ ആ അതേ സന്നിധിയിലേക്ക് മടങ്ങിപ്പോകുന്നു ആത്മാക്കൾ. അവരെവിടെയും ഊളാടി നടക്കുന്നില്ല, ഈ ഭൂമിയിൽ തന്നെ ഊളാടി നടക്കുന്നില്ല. അവർ മരിച്ച അതേ നിമിഷം അവർ അത് എത്തേണ്ട അടുത്ത് എത്തുന്നു. അതിനുവേണ്ടി അതേ ഭൂമിയിലായിരിക്കുന്ന അവരെ സ്വന്തക്കാർ, മിത്രങ്ങളോ ബന്ധുക്കളോ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്താലും അതുകൊണ്ട് ഗുണം വരുന്നില്ല. ഈ വാഴയുടെ കാര്യം, വാഴയും കൊലയുടെ കാര്യം പറഞ്ഞ പോലെ. എന്നാൽ ജീവനോടായിരിക്കുമ്പോൾ ആ വാഴയ്ക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കുമോ നല്ലൊരു കൊല കിട്ടാൻ വേണ്ടി എന്ന പോലെ തന്നെ മനുഷ്യൻ മനുഷ്യൻ്റെ ആത്മാവിന് വേണ്ടി, ആത്മാവിൻ്റെ മോക്ഷത്തിന് വേണ്ടി, അതേ ആത്മാവിൻ്റെ സ്വതന്ത്ര രക്ഷയ്ക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ബൈബിളിലെ അറുപത്താറ് പുസ്തകത്തിൽ എഴുതി പറഞ്ഞിട്ടുണ്ട്, പഠിപ്പിച്ച് പഠിപ്പിക്കുന്നു. അതേ ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ആ പ്രമാണങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ആത്മസന്തോഷം, ആത്മാവിൻ്റെ രക്ഷ പ്രാപിക്കാൻ സാധിക്കും. യേശു താൻ തന്നെ പറഞ്ഞു, നിങ്ങൾ മാനുഷിക കൽപ്പനകളെ അനുസരിക്കാതെ, മാനുഷിക കൽപ്പനകളെ ഭയപ്പെടാതെ ദൈവത്തിന് കൽപ്പനകൾ നിങ്ങൾ അനുസരിക്കുകയും ഭയപ്പെടുകയും വേണം. എന്നാൽ മറിച്ച് ഈ കാലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്ന അന്നും ഇന്നും സംഭവിക്കുന്ന കാര്യമാണോ മനുഷ്യൻ മനുഷ്യൻ്റെ മാനുഷികമായ കൽപ്പനകൾ ഉണ്ടാക്കി അതേ മനുഷ്യനെ ഭയപ്പെടുത്തുന്ന അനുഭവങ്ങൾ, അത് ദൈവത്തെ ഭയപ്പെടാതെ, സൃഷ്ടിതാവായ ദൈവത്തെ ഭയപ്പെടാതെ മനുഷ്യൻ മനുഷ്യനെ ഭയപ്പെടുന്ന അനുഭവങ്ങൾ, മനുഷ്യ മാനുഷിക കൽപ്പനകൾ, അതേ മതത്തിൻ്റെ അനുഭവ കൽപ്പനകൾ, അതേ മനുഷ്യൻ ഭയപ്പെടുന്ന അനുഭവത്തിൽ നിന്ന് ഒരു വിടുതൽ കൽപ്പിക്കാൻ വേണ്ടിയാകുന്നു യേശു കാൽവരി ക്രൂശിൽ മരിച്ചത്. ഇനി കർമ്മങ്ങൾക്ക് സ്ഥാനമില്ല, അതിന് ആവശ്യമില്ല. യേശു ഒരിക്കലായി മരിച്ചു. Praise the Lord. ആ യേശു ക്രിസ്തുവിൽ ഒരിക്കലായി വിശ്വസിച്ച് അതേ നമ്മുടെ ജീവിതം സമർപ്പിക്കുമ്പോൾ നമ്മുടെ പേരുകൾ, ഞാൻ പറഞ്ഞ പോലെ ആ ജീവന്റെ പുസ്തകങ്ങൾ എഴുതപ്പെടും. Praise the Lord. അങ്ങനെ ജീവന്റെ പുസ്തകത്തിൽ പേര് എഴുതപ്പെട്ട ഒരു മനുഷ്യനെ മാത്രമേ യേശു വാഗ്ദത്തം ചെയ്ത അതേ ഹല്ലേലൂയ സ്വർഗത്തിൽ താൻ പണിയുന്ന ഭവനത്തിലേക്ക് നമുക്ക് വാസത്തിന് അത് വസിക്കുവാൻ നമുക്ക് സാവകാശം അല്ലെങ്കിൽ കൃപ ലഭിക്കുകയുള്ളൂ എന്ന് ബൈബിൾ വ്യക്തമായി പറയുന്നു. ഹല്ലേലൂയ. യേശു പറഞ്ഞു, ഞാൻ അത് വീണ്ടും വരും, ഞാൻ പോവുകയാണ്, എന്നാൽ പോയതുപോലെ ഞാൻ മടങ്ങി വരും. എന്തിനു വേണ്ടി ഞാൻ പോകുന്നു? നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ ഒരു ഒരു ഭവനം ഒരുക്കാൻ വേണ്ടി ഞാൻ കടന്നു പോകുന്നു. എന്നാൽ മടങ്ങി വന്ന് നിങ്ങളെ എന്നോടൊപ്പം ചേർത്ത് കൊള്ളും എന്ന് യേശു വാഗ്ദത്തം ചെയ്തു. അതേ ഹല്ലേലൂയ. യേശുവിൻ്റെ ഒന്നാം വരവിനെ കുറിച്ചുള്ള അതേ വാഗ്ദത്തങ്ങളെല്ലാം നിവർത്തിയായെങ്കിൽ, യേശുവിൻ്റെ മരണത്തെക്കുറിച്ചുള്ള വാഗ്ദത്തങ്ങൾ അതേ വചനങ്ങൾ നിവർത്തിയായെങ്കിൽ, യേശു ഉയർത്തെഴുന്നേൽക്കും എന്നുള്ള വാഗ്ദത്തം അതേ വചനങ്ങൾ നിവർത്തിയായെങ്കിൽ, അതേ യേശുവിൻ്റെ രണ്ടാമത്തെ വരവിനെ കുറിച്ചുള്ള എല്ലാ വാഗ്ദത്തങ്ങളും അത് നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ് സർവശക്തനായ ദൈവം. ഹല്ലേലൂയ. ലോകം മുഴുവനും അതേ യേശുവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് ലോകം ഒരുക്കിക്കൊണ്ടിരി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഒരു എതിർ ക്രിസ്തുവിന് വേണ്ടി, ഒരു എതിർ ക്രിസ്തുവിൻ്റെ ഭരണത്തിന് വേണ്ടി. ഏകീകൃത ഒരു ഭരണം, അത് ലോകമെമ്പാടും ഏക ഒരു ഭരണം, ഏക ഒരു രാജാവ്. അത് അല്പകാലത്തേക്കും ഒരു മൂന്നര വർഷം അതേ അന്തി എതിർ ക്രിസ്തു ഈ ലോകത്തെ മുഴുവൻ ഭരിക്കുമ്പോൾ, എന്നാൽ അതിനു മുമ്പ് തൻ്റെ സഭയെ തന്നെ വിശ്വസിക്കുന്ന ഏവരെയും ചേർത്ത് കൊള്ളുവാൻ യേശു വീണ്ടും വരും. Praise the Lord. ഹല്ലേലൂയ. ആ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് യേശു യേശു പലരും പറയാറുണ്ട്, അല്ലെങ്കിൽ എല്ലാവരും പറയുന്ന കാര്യമാണ്, ഞങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു, ഞങ്ങൾ യേശുവിനെ സ്നേഹിക്കുന്നു. പക്ഷേ യേശു പറഞ്ഞു, എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിച്ച വിളിച്ചുകൊണ്ട് കാര്യമില്ല. എൻ്റെ കർത്താവേ കർത്താവേ എന്ന് ഏറ്റു പറയുന്ന എല്ലാ വിഷയം, എന്നാൽ ഉപരിയായി എൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതാണ് അത് എനിക്ക് ഇഷ്ടമുള്ള കാര്യം, എനിക്ക് പ്രസാദമുള്ള കാര്യം. എൻ്റെ കൽപ്പനകൾ അനുസരിക്കുക. എൻ്റെ കൽപ്പനകളോ യേശു പറഞ്ഞു അത് ഭാരമുള്ളവയല്ല, അത് ഭാരമുള്ളവയല്ല. ഒരു തീർത്ഥാടനം ചെയ്യാനോ ഒരു മല കയറാനോ അത് പണം കൊടുക്കാനല്ല യേശുവിന് ആവശ്യം. നമ്മുടെ ഹൃദയം പൂർണ്ണമായി യേശുവിനിലേക്ക് അത് സമർപ്പിക്കാൻ വേണ്ടിയാണ് യേശു നമുക്ക് കൽപ്പന നൽകിയത്. അത് ഞാൻ വീണ്ടും അത് പറയട്ടെ, അത് നിർബന്ധത്താലല്ല, അത് ആരും നമ്മളെ നിർബന്ധിച്ച് ചെയ്യാനുള്ള കാര്യമല്ല. യേശു ആരെയും നിർബന്ധിച്ചില്ല. അത് സ്വയമായി അത് ഈ സത്യം മനസ്സിലാക്കി ഈ സത്യത്തിൽ വിശ്വസിച്ച് ഹല്ലേലൂയ നാം സമർപ്പിക്കുമ്പോൾ നമ്മുടെ നമുക്കും അതേ വ്യക്തി വ്യക്തിപരമായും സമൂഹമായും കുടുംബമായും അത് രക്ഷയ്ക്കും അനുഗ്രഹത്തിനും കാരണമായി തീരും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ സ്തോത്രം, അതേ ഹല്ലേലൂയ ദേശനിവാസികൾ ഇതിനു മുമ്പും സുവിശേഷം കേട്ടിട്ടുണ്ട്. എന്നാൽ ആ സുവിശേഷം പൂർണ്ണമായി വിശ്വസിച്ച് യേശുവിന്റെ കൽപ്പനകൾ അനുസരിപ്പാൻ അതേ സർവശക്തനായ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്ന മുഖാന്തരങ്ങൾ അത് മനസ്സിലാക്കി അതേ തുറന്ന വാതിൽ, ആ വാതിൽ കൂടി നടക്കുവാൻ അതേ ദൈവത്തിനെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. ഞാൻ തന്നെ വഴിയും ജീവനും സത്യമാകുന്നെന്ന് യേശു പ്രസ്താവിച്ചെങ്കിൽ ആ വഴിയെ നടക്കുവാൻ, ആ സത്യത്തിൽ വിശ്വസിപ്പാൻ, അത് നിമിത്തമായ നിത്യജീവന്റെ അതേ അംശങ്ങളായി തീരുവാൻ, ഭാരവാഹിത്വം ആയി തീരുവാൻ സർവശക്തനായ ദൈവം, കൃപാലുവായ ദൈവം ഈ ദേശനിവാസികളോട് കൃപ കാണിക്കട്ടെ, കരുണ കാണിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. മറന്നുപോലെ ഇനി സമയങ്ങൾ ഏറെയില്ല. ഒരു മനുഷ്യന്റെ ആയുസ് എത്രയാണെന്ന് ഈ നാളുകൾ നമുക്ക് പറയാൻ സാധിക്കില്ല. ഏത് സമയത്തും മരണം അതേ നമ്മുടെ വാതിൽക്കൽ നിൽക്കുന്നു, അത് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ചെറുപ്പക്കാർ മരിച്ചു പോകുന്നു, കുഞ്ഞുങ്ങൾ മരിച്ചു പോകുന്നു. ആത്മഹത്യ ചെയ്യുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം ഈ കൊച്ചു കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. കൊലപാതകങ്ങൾ വർദ്ധിച്ചു വരുന്നു. അതേ മനുഷ്യൻ മനുഷ്യനെ അതിൽ സ്നേഹിക്കാൻ ഉപരിയായി മനുഷ്യൻ മനുഷ്യനെ വെറുക്കുന്ന അനുഭവങ്ങൾ കുടുംബത്തിലായിക്കോട്ടെ, അത് ഹല്ലേലൂയ സമൂഹത്തിലായിക്കോട്ടെ, അതെല്ലാം വർദ്ധിച്ചു വരുന്നു. എന്നാൽ യേശു ക്രിസ്തുവിനാൽ മാത്രമേ സ്വസ്ഥയും സമാധാനം നമുക്കുണ്ടാകുള്ളൂ. ആ യേശു ക്രിസ്തു വാഗ്ദത്തം ചെയ്ത സ്വസ്ഥയും സമാധാനം ദേശനിവാസികൾ പൂർണ്ണമായി അനുഭവിപ്പാൻ, കുടുംബങ്ങൾ പൂർണ്ണമായി അനുഭവിപ്പാൻ, കുഞ്ഞുങ്ങൾ, യൗവനക്കാർ, വാർദ്ധക്യത്തിലാക്കുന്ന മാതാപിതാക്കൾ, അല്ലെ ഓരോ ജീവിതങ്ങളും അനുഭവിപ്പാൻ, പൂർണ്ണമായി അനുഭവിപ്പാൻ സർവശക്തനായ ദൈവം കരുണ കാണിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. ദൈവം നമ്മളെ സഹായിക്കട്ടെ.
ഇവിടെ ഞങ്ങൾ ഓർപ്പിച്ചതുപോലെ ഏതു മനുഷ്യന്റെയും ജീവിതം ക്ഷണഭംഗുരമാണ്.